സ്നേഹമുള്ളവരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പീനട്ട് ബട്ടറാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതും വളരെയധികം ന്യൂട്രീഷ്യസുമായിട്ടുള്ള പീനട്ട് ബട്ടർ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാം. അതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ വറുത്ത കപ്പലണ്ടിയാണ് മേടിച്ചത്, അതുകൊണ്ട് എനിക്ക് വറുക്കണ്ട. അല്ലെങ്കിൽ നിങ്ങൾ പച്ച കപ്പലണ്ടി വാങ്ങിച്ച് വറക്കണം. പാവപ്പെട്ടവൻ്റെ ബദാമാണ് കപ്പലണ്ടി. എല്ലാവരും പാവ പാവപ്പെട്ടവനോ പണക്കാരനോ എന്നുള്ളൊരു ഇതുണ്ട്. ദിവസം ഒരു പിടി കപ്പലണ്ടി തിന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോ ഹെൽത്തിന് വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഒരു പിടി കപ്പലണ്ടി കൊടുക്കാൻ നമുക്ക് എല്ലാവർക്കും പറ്റും, ആർക്കും പറ്റായില്ല. അതുകൊണ്ട് അമ്മമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക കുട്ടികളുടെ ഹെൽത്തിനെ കുറിച്ച്. അത് അത് വളരെയധികം പ്രോട്ടീൻ കണ്ടൻറ്റ് ഉള്ളതാണ്. പിന്നെ ഏറ്റവും അധികം കപ്പലണ്ടിയിൽ ഏറ്റവും അധികം കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അങ്ങനെ മൂന്നെണ്ണം, അതായത് കാൽസ്യം, ഫോസ്ഫറസ് ആൻഡ് പൊട്ടാസ്യം ഏറ്റവും അധികം കൂടുതൽ കൺ ഉള്ളതാണ് കപ്പലണ്ടി. അതുകൊണ്ട് ശരീരത്തിന് വളരെ ആവശ്യമാണ്. ഹാർട്ട് ഡിസീസസ് ഉണ്ടാവില്ല കപ്പലണ്ടി കഴിച്ചാൽ പറയുന്നത്. ഹാർട്ടിന് വളരെ നല്ലതാണ്. അതുപോലെ ഏറ്റവും അധികം ഫൈബർ കണ്ടൻറ്റുള്ള ഒരു നട്ടാണ് കപ്പലണ്ടി. അത് ഇത് ഷുഗർ ലെവല് ഒരേ ലെവലിൽ സ്റ്റേബിളായിട്ട് നിർത്തണം. അപ്പോൾ അത് കൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിനും ഒരു കുറച്ചൊക്കെ കഴിക്കാം, വളരെ നല്ലതാണ് ഡയബറ്റിക് പേഷ്യൻസിന്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ എല്ലാവിധ ഗുണങ്ങളും നിറഞ്ഞാണ് കപ്പലണ്ടി. അപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും എഫോർഡബിളായിട്ടുള്ള ഈ കപ്പലണ്ടി ആരും ഉപേക്ഷിക്കരുത്. അത് പീനട്ട് ബട്ടർ എന്ന് പറഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് പിള്ളേർക്ക് ബ്രെഡിൽ തേച്ച് കൊടുക്കാം, ചപ്പാത്തിയിൽ തേച്ച് കൊടുക്കാം. അവരുടെ ലഞ്ച് ബോക്സിലൊക്കെ ചപ്പാത്തി പീനട്ട് ബട്ടർ പറ്റിയിട്ടുള്ളത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പൊറോട്ടയിൽ പറ്റി കൊടുക്കാം, പൂരിയിൽ പറ്റി കൊടുക്കാം. അങ്ങനെ ഇഷ്ടമായിട്ട് പിള്ളേർക്ക് തിന്നാൻ കൊടുക്കാൻ പറ്റും, ബ്രെഡിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചെങ്കിൽ എങ്ങനെയാണ് ഈ പീനട്ട് ബട്ടർ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാൻ കപ്പലണ്ടി എടുത്തു. അത് വറുത്ത കപ്പലണ്ടി ആയിരുന്നു, തൊലി കളഞ്ഞു. ആ വറുത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് വറുക്കേണ്ടി വരും. ഇതാ മിക്സിയിലിടണം കേട്ടോ. അതായത് ഇതിൽ ഇപ്പം ഞാൻ എന്താ കാരണം വെച്ചെങ്കിൽ ഈ ഗ്രൗണ്ട് നട്ടിൽ ഏറ്റവും അധികം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കണ്ടൻറ്റാണ് കണ്ടെയ്ൻ ചെയ്യുന്നത്. ഏറ്റവും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാ അസുഖങ്ങൾക്കും ഇത് നല്ലതാണ്. അപ്പോൾ അത് ബോഡിക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കണം. എല്ലാവരും ദിവസവും ഒരു പിടി കപ്പലണ്ടി കഴിക്കാൻ നോക്കണം. അതുപോലെ ദിവസം ഒരു കോഴിമുട്ടയും കഴിക്കുകയാണെങ്കിൽ ഹെൽത്ത് എപ്പോഴും നന്നായിരിക്കും. ഇനിയിപ്പോൾ ഞാൻ പീനട്ട് ബട്ടർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ദാ, ഇത് മിക്സി നല്ല പോലെ അരയണം, തേനൊഴിക്കണം കേട്ടോ, വേറെ ഒന്നും ചേർക്കാൻ പാടില്ല. പീനട്ട് ബട്ടർ തയ്യാറായി. നോക്കൂ, ബ്രെഡിൽ പുരട്ടാം, ചപ്പാത്തിക്ക് പുരട്ടാം. വളരെ ന്യൂട്രീഷ്യസാണ്. കപ്പലണ്ടിയുടെ ഗുണത്തെ പറ്റി പറയാൻ വാക്കുകളില്ല, അത്രയധികം ന്യൂട്രീഷ്യസാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കണം. പക്ഷേ ഒരു കാര്യമുണ്ട്, നല്ല പോലെ അരയ്ക്കണം, വെണ്ണ പോലെ അരയ്ക്കണം. വെണ്ണ പോലെ പൊടിച്ചതിന് ശേഷം വേണം പച്ചക്കപ്പലണ്ടി വാങ്ങിച്ച് ഒന്ന് ചൂടാക്കി അതിൻ്റെ തൊലി കളഞ്ഞിട്ട് വേണം അത് ഉണ്ടാക്കാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ തേനൊഴിക്കണം. വേറെ ഒരു സാധനം വേണ്ട. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാകുമ്പോൾ അവർ പഞ്ചസാരയാണ് ഇടുക. അതുമാത്രമല്ല അവർ ബട്ടറിന് പകരം ഓയിലിന് പകരമൊക്കെ വല്ല കണി വേറെ പാം ഓയിലോ അങ്ങനെ വല്ലതൊക്കെ ഇടും. അതുകൊണ്ട് അത് ഹെൽത്തി അല്ല. ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിലിപ്പോൾ ഞാൻ ഓയിലൊന്നും അധികം ചേർത്തിട്ടില്ല. തേനും കപ്പലണ്ടിയും മാത്രമേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൽ റിഫൈൻഡ് ഓയിൽ ഇത്തിരി ചേർക്കാം, അല്ലെങ്കിൽ ബട്ടർ ചേർക്കാം, എന്നിട്ട് അരയ്ക്കാം, നല്ലൊരു ടേസ്റ്റ് വരും. ഇത് ഇപ്പം നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും കൂടി അരച്ചാൽ കൂടുതൽ ടേസ്റ്റ് വരും, ഗുണം വരും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ, അത് മാത്രമാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.